അലൻ എന്ന രാജ്യത്തിലെ രാജകുമാരിയാണ് അലീന. അലീന വളരെ സുന്ദരിയായിരുന്നു. അലീനയുടെ മുടി സ്വർണ്ണ നിറത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നാട്ടിലെ ആളുകൾ സ്വർണ്ണ രാജകുമാരി എന്നും അലീനയെ വിളിച്ചിരുന്നു. ഒരു ദിവസം അലീന തന്റെ പന്ത്രണ്ടാം പിറന്നാളിന് അച്ഛൻ നൽകിയ പന്തുമായി കിണറ്റിന്റെ ഭിത്തിയിലിരുന്ന് കളിക്കുകയായിരുന്നു. പെട്ടെന്നാണ് പന്ത് കിണറ്റിലേക്ക് വീണത്. പന്ത് കിണറ്റിൽ വീണതോടെ അവൾ കരയാൻ തുടങ്ങി. അവൾ കൈകൾ രണ്ട് മുഖത്ത് അമർത്തി പിടിച്ച് ഉറക്കെ കരഞ്ഞു. അവളുടെ കരച്ചിൽ കേട്ടിട്ടായിരിക്കണം കിണറ്റിന്റെ അടിത്തട്ടിൽ നിന്ന് ഒരു മാന്ത്രിക ശക്തിയുള്ള തവള എഴുന്നേറ്റ് വന്നത്. ആ തവള അലീനയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്തു പറ്റി രാജകുമാരി? ചോദ്യം കേട്ട രാജകുമാരി മുഖമുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്ന തവളയെ കണ്ടപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നി. എങ്കിലും അവൾ തന്റെ സങ്കടം പറയാൻ മറന്നില്ല. തന്റെ പന്ത് കിണറ്റിൽ വീണ കാര്യം രാജകുമാരി തവളയോടായി പറഞ്ഞു. രാജകുമാരിയുടെ സങ്കടം മനസ്സിലാക്കിയ തവള വീണ്ടും കുളത്തിന്റെ അടിത്തട്ടിലേക്ക് പോവുകയും അല്പസമയം കഴിഞ്ഞ് പന്തുമായി തിരിച്ചു വരികയും ചെയ്തു. പന്തുമായി തിരിച്ചു വന്ന തവളയെ ആ പന്ത് രാജകുമാരിക്ക് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു, ഇതാണോ രാജകുമാരി നിങ്ങളുടെ പന്ത്? പന്ത് കണ്ട രാജകുമാരി സന്തോഷത്തോടെ അതേ എന്ന് മറുപടി പറഞ്ഞു. രാജകുമാരി ചിരിച്ചത് കണ്ട് തവളക്കും സന്തോഷമായി. തന്റെ പന്ത് എടുത്തു തരാൻ സഹായിച്ചതിന് രാജകുമാരി തവളക്ക് സമ്മാനം നൽകി. ഇത് കണ്ട തവളക്ക് അതിയായ സന്തോഷം തോന്നി. കൂട്ടുകാരെ, നമ്മൾ ദുഃഖിച്ചിരിക്കുമ്പോൾ നമ്മെ സന്തോഷിപ്പിക്കുന്ന സുഹൃത്തുക്കളെ സന്തോഷിപ്പിക്കാൻ ഒരിക്കലും മറക്കരുത്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ.